Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് സിബിനെ മെഡിക്കൽ റൂമിലേക്ക് അങ്ങനെ ബിഗ് ബോസ് വിളിപ്പിച്ചിരിക്കുകയാണ്. സൈക്കോളജിസ്റ്റ് വന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയില്ല. സിബിൻ രാവിലെ തൊട്ട് തന്നെ ഭക്ഷണമൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല ആകെ ടയേർഡാണ്, മെന്റലി ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞു. ടാസ്കുകളിൽ പങ്കെടുക്കുന്നില്ല, ആരുമായി അധികം സംസാരിക്കുന്നില്ല, ശബ്ദം പോലും ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. ചെവി പൊത്തിയാണ് അവിടെ ഇരിക്കുന്നത്. ആകെ മൊത്തം ആ, കിളി പോയ ഒരവസ്ഥയാണ്. എനിക്ക് തോന്നുന്നത് നമ്മൾ എപ്പിസോഡിൽ കണ്ടതിനേക്കാളും കൂടുതൽ തികച്ചു കൊടുത്തെന്നാണ് തോന്നുന്നത് കേട്ടോ. അതാണ് ഇത്രയും അങ്ങ് ഡൗൺ ആയിരിക്കുന്നത്. അതെന്തോ ആയിക്കോട്ടെ, എന്തായാലും ബിഗ് ബോസ് ഇപ്പോൾ മെഡിക്കൽ റൂമിലേക്ക് നമ്മുടെ സിബിനെ വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ സിബിൻ ഇപ്പോൾ മെഡിക്കൽ റൂമിലേക്ക് പോയിട്ടുണ്ട്. ഈ ഒരു നോമിനേഷൻ പ്രക്രിയയിൽ ബിഗ് ബോസ് വിളിച്ചപ്പോൾ പോയി രണ്ട് പേര് പറഞ്ഞു എന്നുള്ളതല്ലാതെ ലിവിങ് ഏരിയയിൽ ഇരിക്കുകയോ ആരുമായിട്ടെങ്കിലും ഇന്ററാക്ട് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരുടെ അടുത്തുനിന്നും വിട്ടു നിൽക്കുകയാണ്. ബിഗ് ബോസ് പറഞ്ഞു എവിടെയാണോ കംഫർട്ടബിൾ അവിടെ പോയി ഇരിക്കാം, ആരും ബുദ്ധിമുട്ടിക്കില്ല, ആ, സിബിന് കംഫർട്ടബിൾ ആയിട്ടുള്ളിടത്ത് പോയിരുന്നോളൂ, ആ, ആവശ്യത്തിന് വിശ്രമം നിങ്ങൾക്ക് എടുക്കാവുന്നതാണെന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് ആശ്വസിപ്പിച്ചെങ്കിലും സിബിൻ ആക്ച്വലി ഡിസ്റ്റർബ്ഡ് ആണ്. അറിയില്ല കേട്ടോ, മിക്കവാറും ക്വിറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.